ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടക്കുന്നുക്കാണ്. അപ്പോൾ കോട്ടക്കുന്നുക്ക് കുറേ ദിവസം ഞങ്ങൾ പോയിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, അതേപോലെ ഇപ്പച്ചിക്കും ലീവാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ നമുക്ക് കോട്ടക്കുന്നുക്ക് പോകാൻ പറഞ്ഞുകൊണ്ട് പോണതാണ്. അപ്പോൾ കോട്ടക്കുന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് നമുക്ക് കാണാം.
കോട്ടക്കുന്ന് കോട്ടക്കുന്ന്
അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു വ്യൂ ആണ് കേട്ടത്. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പോവുകയാണ്. അവിടെ കാണുന്ന ആ ടവറ് സ്കൈ സൈക്ലിങ്ങിൻ്റെ ആ ടവറാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇങ്ങനെ വന്നപ്പോൾ കാണുന്നൊരു കാഴ്ചയാണിത്. ഇതൊരു തോണി മാതിരിയാണ്, പക്ഷെ അതിലേറെ നല്ല ഉയരത്തേക്ക് നല്ല സ്പീഡൊക്കെ ഉണ്ട് ഇനി.
അത് കണ്ടിട്ട് തന്നെ പേടിയാവണ്ടേനിയെ.
പിന്നെ ഇതാണ് രാത്രിക്കത്തെ അവിടുത്തെ വ്യൂ കേട്ടോ. രാത്രി പറഞ്ഞാൽ രാത്രി ആയിട്ടില്ല, ഏകദേശം സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിന് കേട്ടോ അവിടെ. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ അത്ര ഇല്ലേനി, പക്ഷേ രാത്രി ആയപ്പോത്തിന് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കൂടി കൂടി വരൽ തുടങ്ങി കേട്ടോ. പിന്നെ അവിടെ പിന്നെ എല്ലാ പ്രായക്കാർക്കും കളിക്കാൻ പറ്റുന്ന റൈഡുകളുണ്ടേനി കേട്ടോ, കുറേ ഉണ്ടേനി അങ്ങനെ.
ഇതിനൊക്കെ നല്ല സ്പീഡ് ഉണ്ടേനി, തല മിന്നുണ്ടാവാതിരിക്കണോർന്നൊക്കെ.
പിന്നെ ഇവിടെയൊക്കെ മൊത്തം കുട്ടികളെ, ചെറിയ കുട്ടികളെ റൈഡുകളാണ് കേട്ടോ.
പിന്നെ ഇവിടെ ഈ റൈഡിന് എന്തോ ചെറിയൊരു എന്തൊക്കെയോ ഒരു തകരാറ് ഉണ്ടായതുകൊണ്ട് ഓല് റിപ്പയർ ചെയ്യണുണ്ടേനി. പിന്നെ ഇതാണ് ആ തോണി മരിക്കത്തെ കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഫലൂദ കഴിക്കാൻ പോയിട്ടോ. ഞങ്ങളാ തോണിയിൽ കയറാൻ കരുതിനി. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യുന്നപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോരാറുന്നു. പിന്നെ അവിടെ എന്താ പറയുക, റോപ്പുമേ ആ റോപ്പ് വേ ആ അതൊക്കെ ആ കടയിലിരുന്നാണ്ട് ശരിക്കും കാണാം കേട്ടോ. ആ എന്താണ് സ്കൈ സൈക്കിൾ റൈഡിൻ്റെ നേരെ താഴെ തന്നെയാണത്. പിന്നെ ദേ ഞങ്ങളവിടെ ആ തോണിയിൽ കയറാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ഞങ്ങൾ കാത്തുനിന്ന്, ഞങ്ങൾ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ. കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അതിൽ കയറാൻ വേണ്ടിയിട്ട്.
ഹൗ, ഞങ്ങൾക്ക് കയറാനായി. ഞങ്ങളത് കയറാൻ പോവാണ്. ഞങ്ങൾ കുറേ നേരം അവിടെ കാത്തിരുന്നിനിയെ, ഇപ്പോഴാണ് കിട്ടണത് സീറ്റ്.
ഓല അവിടുന്ന് ദീ തന്നെ പ്രായക്കാർക്ക് തന്നെ കയറാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിനി. പിന്നെ ഇപ്പച്ചി ഓക്ക് നല്ല ധൈര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചതാണ് കേട്ടോ. ഷന്നു അവിടെ ഇരുന്നാണ്ട് പെരും കരച്ചില് ഞങ്ങളപ്പം ആടാൻ വേണ്ടിയുണ്ട്. പിന്നെ ഉമ്മച്ചിയോടും കയറാൻ പറഞ്ഞിനി. പിന്നെ ഉമ്മച്ചിക്കും പേടിയായതുകൊണ്ട് ഉമ്മച്ചി അവിടെ ഷന്നുവിനെയും പിടിച്ച് നിന്നു കേട്ടോ. ഷന്നു ഞങ്ങളവിടെ ആടുന്ന ടൈമിലൊക്കെ പെരും കരച്ചിലേനി.
നല്ല സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
അത് പിന്നെ ഇപ്പച്ചി വീഡിയോ ലെങ്ത്ത് കൂടും കരുതിയിട്ട് കുറേയൊക്കെ കട്ട് ചെയ്തിക്കണേ. ഞങ്ങൾ കയറുന്നതും പിന്നെ ഇറങ്ങണതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളെ ടൈം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. കുറേ നേരം അതിൽ ആടിക്കണേ. പിന്നെ ഷന്നു അതിൽ കയറാൻ വേണ്ടി ഭയങ്കര കരച്ചിലല്ലേ ഇനിയോ. അപ്പോൾ ഓളെ ഏതെങ്കിലും റൈഡിൽ കയറ്റി എഴുതാണ്ട് ഈ മീനിലാണ് കേട്ടോ കയറ്റിയത്. ഓള് പേടിച്ചെന്നൊക്കെ കരുതിയിട്ട് ഞങ്ങൾ ആദ്യം ഓളൊറ്റക്കായോണ്ട്. പക്ഷേ ഓളങ്ങനെ പേടിച്ചിട്ടൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ഓള്. പിന്നെ ഇതാണ് കേട്ടോ സ്കൈ സൈക്ലിങ്ങിൻ്റെ രാത്രിക്കത്തെ വ്യൂ. അതിൻ്റെ ആ സൈക്കിളിൻ്റെ ടയറുമ്മലൊക്കെ ലൈറ്റ് ഇങ്ങനെ കുടുക്കിക്കണ പോലെ. അപ്പോൾ നല്ല രസമുണ്ട് അടിയിൽ നിന്ന് കാണാനേ. ഇത് പിന്നെ ഞങ്ങൾ വന്ന് ഫസ്റ്റിൽ തന്നെ കയറിയതാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഫുൾ വീഡിയോ ഇതിൽ വിട്ടിക്കണ്. അത് ഞങ്ങളിതിൻ്റെ ലാസ്റ്റ് എൻഡ് സ്ക്രീനാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നോട് ഇതിൽ കയറാൻ പറഞ്ഞു, പിന്നെ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇല്ല പറഞ്ഞതാണ് കേട്ടോ.
എനിക്ക് പിന്നെ അതിനൊക്കെ ധൈര്യമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Bye bye.